Aiman T vlog.
ആ കഴിക്കോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സിദ്ദിയാക്കും ഷിദ്മോനൊക്കെ കാറ് കഴുകണ തിരക്കിലാട്ടോ. അങ്ങനെ കാറ് കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും താത്താൻ്റെ ഈ രണ്ട് കുട്ടികളുമാണ് കേട്ടോ ഉള്ളത്. താത്താക്ക് മൂന്ന് മക്കളാണ്. അപ്പോൾ വലിയ മോനെ ടെൻത്തിലായതുകൊണ്ട് എക്സാം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എല്ലാവരും കൂടെ പിന്നെ ഒരുമിച്ച് കൂടാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന് പോണത്.
T vlog.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ റെഡിയായി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഷിതുമോ തെറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുറുമ്പത്തരം കാണിക്കണേ.
രണ്ട്. ഞാൻ മൂന്ന്.
പോട്ടമിനൊക്കെ തിന്നേ.
ഇത് നല്ല.
നല്ല ബീഫ്.
തൊള്ളിക്കൊരു ബീഫ് വെച്ചെണ്ണ.
എങ്ങാണ്ട്?
എന്നാ അവിടെ ഇരുന്ന് ആ പ്ലേറ്റ് ഒന്ന് കൊട്ടിക്കണം. എക്സ്ട്രാ ഉള്ളത് ഇട്ടാ മതി കയ്യിലുണ്ട്.
അപ്പോൾ ബിരിയാണിയും പൊറാട്ടയൊക്കെ നമ്മൾ കാറ്ററിങ്ങിൽ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണിയൊക്കെ.
ആടെ അരിയാ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.